പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണ ഞെട്ടിക്കുന്ന രൂപമാറ്റവുമായി വീണ്ടും നമ്മുടെ മലയാളത്തിലേക്ക് അമ്പിളിച്ചേട്ടൻ ഒരു തിരിച്ചുവരവ് എത്തുന്നു. ജഗതിച്ചേട്ടന്റെ ഒരു തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു നമ്മൾ മലയാള സിനിമാ ലോകം. പതിമൂന്ന് വർഷത്തിന് ശേഷം വീണ്ടും ഒരു അടിപൊളി തിരിച്ചുവരവിലേക്ക് നമ്മുടെ ജഗതിച്ചേട്ടൻ. എഴുപത്തിനാലാം ജന്മദിനം ആഘോഷിക്കുന്നതോട് അനുബന്ധിച്ച് പുതിയ സിനിമയിൽ നിന്നുള്ള ക്യാരക്ടർ പോസ്റ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. മലയാളികൾ ഇതുവരെ കാണാത്ത ഒരു രൂപമാറ്റമാണ് ജഗതിച്ചേട്ടന്റെ ഒരു തിരിച്ചുവരവ് ആ പോസ്റ്ററിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അരുൺ ചന്ദ്രു സംവിധാനം ചെയ്യുന്ന വല എന്ന ചിത്രത്തിലാണ് താരം അഭിനയിക്കുന്നത്. ചിത്രത്തിൽ പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണ എന്ന കഥാപാത്രമാണ് അഭിനയിക്കുന്നത്. അങ്കിൾ ലൂണ ക്യാരക്ടർ പോസ്റ്റാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പോസ്റ്റർ തന്നെ കേരള ജനത ഏറ്റെടുത്തിരിക്കുകയാണ്. സിനിമ വലിയ ബമ്പൻ ഹിറ്റ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളൊരു ജഗതി ഫാനാണ് എങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.